റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഖത്തറിലെ എൻ്റെ പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തെ തവണയാണ് വരുന്നത്. പക്ഷേ ഇതൊരു പുതിയ അവതാരമാണ്, പുതിയ ജന്മമാണ്, പുതിയ ജീവിതമാണ്. അത് ചിലർ മനസ്സിലാക്കിയിട്ടില്ല. വിവാദക്കാർ എവിടെ നടന്നാലും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകണ്ടോ, അതിനാണോ ചെയ്യുന്നത്? ഞാൻ പറയുന്നുണ്ട് അവരോടൊക്കെ, ആദ്യം 90 വയസ്സായിട്ടുള്ള എൻ്റെ അമ്മ കിടക്കുന്നുണ്ട്, ആദ്യം അവര് കെട്ടട്ടെ, എന്നിട്ട് പിന്നെ ഞാൻ എൻ്റെ ഊഴം. എന്തുകൊണ്ടായിക്കൂടാ? വയസ്സായിട്ടുള്ള അമ്മയ്ക്ക് ഒരു കൈ പിടിക്കാൻ ഒരാളുണ്ടാവട്ടെ, എന്നിട്ട് പിന്നെ നമുക്ക് ആലോചിക്കാലോ. തീർച്ചയായും വിധവകൾക്ക് കൈ പിടിക്കാൻ ഒരാൾ വേണം. അവരെ എഴുന്നേറ്റ് ഇരുത്താൻ. ഇപ്പൊ അമ്മയ്ക്ക് ഒരാളുണ്ടെങ്കിൽ, അച്ഛനുണ്ടെങ്കിൽ ഇങ്ങനെ അവശയായി കിടക്കും. എല്ലാം കിട്ടിയിട്ടുള്ള ആളാണ്. സരസ്വതി സമ്മാനം, എല്ലാ സമ്മാനവും, അവസാനം പത്മഭൂഷണും കൊടുത്തു ഗവൺമെന്റ്. ചിലപ്പോ ഞാൻ വിചാരിക്കും, ആരെങ്കിലും അത് ഓർക്കുന്നുണ്ടോ? അമ്മ 3 വർഷമായി കിടക്കുന്നു, ഒരു ഭ്രൂണം പോലെ ചുരുണ്ടിട്ട്. ആരെങ്കിലും കേരളത്തില് ഒരു സഹൃദയൻ വന്നിട്ട് ഒരു ഓറഞ്ച് അമ്മയ്ക്ക് കൊടുക്കുന്നുണ്ടോ? ബാലാമണിയമ്മയാണ്, ഞങ്ങൾ കവിത വായിച്ചു വളർന്നു, നിങ്ങൾക്കൊരു ഓറഞ്ച് പിഴിഞ്ഞു തരാൻ ഇതാ കൊണ്ടുവന്ന്. ഇല്ല. പത്മഭൂഷണായിട്ടുള്ള അമ്മയെ കേരളം വിസ്മരിച്ചു കഴിഞ്ഞു. അപ്പൊ ഇത്രയേ ഉള്ളൂ എന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം. എഴുത്ത് നടക്കുന്ന കാലത്തോളം വിവാദം ഉണ്ടാവും, ഇങ്ങനെ ഓരോ വിഡ്ഢിത്തരൊക്കെ പറയും, ആരെ കെട്ടാൻ പോണ് കേട്ട്. അതൊന്നല്ലല്ലോ കാര്യമായിട്ട്. ഇതൊക്കെ ഒരു മതം തിരഞ്ഞെടുക്കുക എന്ന് പറയുമ്പോൾ വളരെ സീരിയസ് തോട്ട് കഴിഞ്ഞിട്ടാണ്. ഞാൻ 10-20 വർഷം മുമ്പ് 2 മുസ്ലിം കുട്ടികളെ ദത്തെടുത്തു, ഒരു പരീക്ഷണം എന്ന നിലയിൽ. കാരണം ഞങ്ങൾ ഹിന്ദുക്കൾക്ക് മുസ്ലിംസിനോട് എന്തോ ഒരു ചെറിയ പ്രജുഡിസ് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി കഴിഞ്ഞിരുന്നു. ഏറ്റവും ശ്രേഷ്ഠനായ ഒരു വ്യക്തിയെ പറ്റിയിട്ടും പേപ്പറിൽ കണ്ടു, കുറച്ച് മുസ്ലിം വിരോധമുണ്ട്. എനിക്ക് അത് വല്ലാതെ മനസ്സിൽ തട്ടിയതാണ്. കാരണം എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ ഒന്നിച്ച് കളിച്ച് നടന്നിരുന്നൊക്കെ മുസ്ലിംസാണ്. അപ്പൊ എന്തുകൊണ്ട് എൻ്റെ വീട്ടില് 2 മുസ്ലിം ബാലന്മാരെ ദത്തെടുത്ത് വളർത്തിക്കൂടാ, അവരെ പഠിപ്പിച്ച് നന്നാക്കിക്കൂടാ, എന്നാ എൻ്റെ മക്കൾക്കെങ്കിലും ഒരു മതമൗലികവാദം ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് ഞാൻ പരീക്ഷണം എന്ന നിലയിൽ ഇപ്പോ ആ കുട്ടികൾ രണ്ടുപേരും ധനികരായി. അമ്മ എന്ന് പറഞ്ഞിട്ട് ജീവനാണ്. ഇപ്പൊ ഞാൻ മുസ്ലിം ആയതിനു ശേഷം ഒരു മകനും ഭാര്യയും കുട്ടിയും വെക്കേഷൻ വന്നപ്പോ പറഞ്ഞു, ഇനി അമ്മയുടെ ഇനിയത്തെ കാലം എൻ്റെ അടുത്തല്ലേ വേണ്ടത്, ഞാൻ മുസ്ലിമായി.
ഒരു മകന്റെ അടുത്തും ഞാൻ താമസിക്കാൻ പോണില്ല. കാരണം ഞാൻ സ്വാതന്ത്ര്യത്തെ ഇഷ്ടപ്പെടുന്നു. എനിക്ക് ആരും എൻ്റെ ജീവിതത്തിൽ കൈ കടത്തുന്നതോ എന്നെ ഭയങ്കരമായി ഉപദേശിക്കുന്നതോ ഇഷ്ടമില്ല. അത് കുട്ടിക്കാലം തൊട്ട് തുടങ്ങിയതാണ്. ഈയിടെ വെച്ചിട്ട് ഒരു സംഭവം ഉണ്ടായി. ഒരു മുസ്ലിം കുടുംബത്തിൽ ഞാൻ പോയി താമസിച്ചു. 2-3 ദിവസം താമസിച്ചപ്പോൾ അവരുടെ അംഗങ്ങളുടെ ലാളിത്യം, ജീവിത രീതി, ഇതൊക്കെ എന്നെ വല്ലാതെ ആകർഷിച്ചു. ഗാന്ധിസം പറഞ്ഞ് നടക്കുന്ന, പ്രചരിപ്പിക്കുന്ന പലരും ഇത്ര ലാളിത്യത്തോടെ ജീവിക്കില്ല. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഗാന്ധിസത്തിലേക്കാൾ ശ്രേഷ്ഠമാണ് ഒരു യഥാർത്ഥ മുസ്ലിമിന്റെ ജീവിത ദർശനം. അടുത്ത് പരിചയപ്പെടുമ്പോഴാണ് മനസ്സിലാവുക ആ കുടുംബം എങ്ങനെയാണ്, ഭർത്താവ് സ്ത്രീ ഭാര്യയോട് എങ്ങനെയാ സംസാരിക്കുക, ഭാര്യ. എനിക്ക് വളരെ മനസ്സിൽ തട്ടി. കുറച്ച് ഇസ്ലാമിനെ പറ്റി ചോദ്യങ്ങളുണ്ടായിരുന്നു, ചോദിച്ചു, പഠിച്ചു. ഒരു ബാലിശമായ ഒരു ചിന്താഗതി എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, അല്ലാഹു ഇത്ര വലിയൊരു ദൈവമാണെങ്കിൽ, ഏക ദൈവമാണെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു തെളിവ് തരണം, ഇല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കില്ല. എന്നിട്ട് ഞങ്ങൾ ആ കാറിൽ മടങ്ങാണ്. മടങ്ങി പോകുമ്പോ 6 മണിയായിട്ടില്ല രാവിലെ. ഞാൻ പറഞ്ഞു, ഒരു തെളിവ് കാണിച്ചു തരുമോ അല്ലാഹു, ഇല്ലെങ്കിൽ ഞാൻ എങ്ങനെ ചേരും എന്ന് പറഞ്ഞു. അപ്പൊ ശരിക്ക് കാറിന്റെ അടുത്ത ഭാഗത്ത് ആ ഹൊറൈസണിൽ അടുത്തുകൂടി ഒരു ചുമന്ന ഒരു ഗോളം, അത് സൂര്യനെ റിസംബിൾ ചെയ്യുന്ന ഒരു ഗോളം. പക്ഷെ രാവിലെ എങ്ങനെയാണ് അസ്തമന സൂര്യന്റെ നിറം, ചുവന്ന നിറം, അതിങ്ങനെ ഉരുണ്ടുണ്ട് കാറില്. ഞാൻ എൻ്റെ ഡ്രൈവർ ജോണിനോട് പറഞ്ഞു, ജോൺ ഒന്ന് നിർത്തു. നിർത്തി. ആ ഗോളം അവിടെ നിന്നു. പിന്നെ സ്പീഡ് ചെയ്യുമ്പോ ഞങ്ങളുടെ കൂടെ വലുത്, അതിങ്ങനെ വലിയത്, കണ്ടാ വിശ്വസിക്കില്ല. കാറിലുള്ള ദമ്പതികളും ജോണും മാത്രമേ. അതിശയായി. പിന്നെ കാറിലുള്ളവർ ചോദിച്ചു, ഇങ്ങനെ ഒരു വിസ്മയം ഉണ്ടാക്കി, പക്ഷെ ഇനി ഇത് മാറിയിട്ട് രാവിലത്തെ സൂര്യന്റെ നിറം എപ്പോഴാണ് വരിക? ഞാൻ പറഞ്ഞു, അസ്തമനം, ഇതിന്റെ അസ്തമനം വരുമ്പോൾ വെളുക്കും. എന്ന് വെച്ചാൽ പ്രിയപ്പെട്ടവരായ നിങ്ങളെ നിങ്ങളുടെ ഗേറ്റിൻ്റെ അവിടെ ഇറക്കുമ്പോൾ ഈ സൂര്യൻ വിളർക്കും. പറഞ്ഞ മാതിരി ഒരു മണിക്കൂർ കഴിഞ്ഞ് അവരുടെ വീട്ടിൻ്റെ അവിടെ ഇറക്കിയപ്പോൾ ചുവന്ന സൂര്യൻ പോയി വെളുത്തു. പിന്നെ അപ്രത്യക്ഷമായി. ചെറിയ കാര്യങ്ങളാണ്, പക്ഷെ ഇതൊക്കെ എനിക്ക് വിസ്മയം, എൻ്റെ അകത്ത് വിസ്മയം വളർത്തിയെടുത്തു. അന്നാണ് ചെന്ന് കലൂർ റിന്യൂവൽ സെന്ററിൽ ഒരു മില്ലേനിയത്തിന്റെ ആക്ടിവിറ്റീസിന്റെ ഉദ്ഘാടനത്തിന് വിളിച്ചിരുന്നു. ഞാൻ ചെന്നു. പിന്നിലൊക്കെ ബുദ്ധിജീവികളാണ്. പി ഗോവിന്ദപിള്ള, കടമ്മനിട്ട, പലരുണ്ട്. മിക്കവാറും എല്ലാവരും ഹിന്ദുക്കളാണ്. ഓഡിയൻസിൽ ഒന്നോ രണ്ടോ ക്രിസ്ത്യാനികൾ ഉണ്ടായിരിക്കണം, അല്ല കുറച്ച് ജാസ്തിയുണ്ട്. ഒരൊറ്റ മുസ്ലിം ആ ഓഡിയൻസിലില്ല. ഞാൻ നിന്നു. ഉദ്ഘാടനം സാധാരണ ഞാൻ ദൈവത്തിന്റെ പേരിലാണ് ഉദ്ഘാടനം. ഞാൻ വിചാരിച്ചു, ഇനി ഈ അവസാനത്തെ നിമിഷത്തിൽ ഞാനെന്തിന് ഈ രഹസ്യം പുറത്താക്കാതിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ മുകളിലേക്ക് നോക്കിയിട്ട്, മുകളിലേക്കാണ് നോക്കിയപ്പോൾ എൻ്റെ മുഖത്തേക്ക് ഒരു ചന്ദ്രന്റെ നിറം ഉള്ള ഒരു ലൈറ്റ്, ചന്ദ്രൻ ഉരുകി ഉരുകി എൻ്റെ മുഖത്ത് വീഴുകയാണെന്ന് എനിക്ക് തോന്നി. ഞാൻ മുകളിലേക്ക് നോക്കിയിട്ട് ഞാൻ പറഞ്ഞു, പരമകാരുണ്യവാനായ അള്ളാഹുവിൻ്റെ പേരിൽ ഞാൻ ഈ
സർഗം സാഹിത്യ ശില്പശാലയിലേക്ക് എത്തിച്ചേർന്ന എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി കേരള സാഹിത്യ അക്കാദമിയുടെ ബഹുമാന്യനായിട്ടുള്ള സെക്രട്ടറി ശ്രീ CP Abubakar മാഷോട് നമ്മുടെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു.
സഹോദരി സഹോദരന്മാരെ, കമല സുരയ്യ സാഹിത്യ അക്കാദമി പ്രതിവർഷം നടത്തുന്ന പരിപാടിയാണ് ഇന്നും ഇവിടെ നടത്തുന്നത്. അവരുടെ കൃതികളെ സംബന്ധിച്ചോ മറ്റു സംഭാവനകളെക്കുറിച്ചോ ഈ സ്വാഗത ഭാഷണത്തിൽ ഞാൻ സംസാരിക്കുന്നില്ല. മറ്റുള്ള ആളുകൾ വിശദമായി സംസാരിക്കുമെന്നാണ് കരുതുന്നത്. ഇന്ന് അനുസ്മരണ സമ്മേളനത്തിന് പുറമെ ഒരു നവസർഗം എന്ന പേരിലൊരു ശില്പശാല കൂടി ഇവിടെ നടത്തുന്നുണ്ട്. ഈ രണ്ട് പരിപാടികളുടെയും ഔപചാരികമായ ഉദ്ഘാടനമാണ് ഈ വേദിയിൽ വെച്ച് നടക്കുന്നത്. ഉദ്ഘാടനം ചെയ്യുന്നത് സാഹിത്യ അക്കാദമിയുടെ അഭിവന്ദ്യനായ പ്രസിഡന്റ് സച്ചിദാനന്ദ മാഷാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് എന്തെങ്കിലും സംസാരിക്കേണ്ട ആവശ്യമില്ല. മലയാളത്തിൻ്റെ അഭിമാനമാണ് സച്ചിദാനന്ദൻ മാഷ്. മലയാള കവിതയെ വിശ്വകവിതയോടടുപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന എഴുത്തുകാരനും മനീഷിയുമാണ് അദ്ദേഹം. അച്ചാണ്ടൻ മാഷെ ഈ വേദിയിലേക്ക് ഉദ്ഘാടകനായി ക്ഷണിക്കുകയാണ്. വേദിയിലുള്ള മറ്റാളുകളെയും സ്വാഗതം ചെയ്യേണ്ട ചുമതല ഉണ്ട്. അശോകൻ ചെരുവിലാണ് അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത്. അശോകൻ ചെരുവിലാണ് അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് പുന്നയൂർക്കുളം ഗ്രാമപഞ്ചായത്തിൻ്റെ അധ്യക്ഷ ജാസ്മിൻ ഷഹീറാണ്. ജാസ്മിൻ ഷഹീറിൻ്റെ നേതൃത്വത്തിൽ ഈ സ്മാരകവും അതിനോടനുബന്ധിച്ചുള്ള മറ്റു പ്രവർത്തനങ്ങളും ഏറ്റവും ഫലപ്രദമായി നടത്തിക്കൊണ്ടുപോകാൻ നമുക്ക് കഴിയുന്നുണ്ട്. ജാസ്മിൻ ഷഹീറിനെ അധ്യക്ഷ പദവിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ശില്പശാലയുടെ ആളുകൾക്ക് ആ നിലക്കുള്ള ഔപചാരികമായ ഒരു സ്വാഗത അത് ഞാനിവിടെ പറയുന്നില്ല, അവിടെ ഒരു സ്വാഗതമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഈ പരിപാടി അനുസ്മരണ സമ്മേളന പരിപാടി
ഈ ഒരു ഓർമ്മ ദിനത്തിൽ ഇത്തരം അനുസ്മരണ സമ്മേളനങ്ങളും അതോടൊപ്പം ഇന്ന് പ്രിയപ്പെട്ട എഴുത്തുകാരുടെ ഒരു ശില്പശാലയും സംഘടിപ്പിക്കുന്നുണ്ട്. പുന്നയൂർക്കുളത്തിൻ്റെ ആവശ്യമായിരുന്നു, നമ്മൾ നിരന്തരം പറയാറുണ്ട്, ഈ ഒരു അക്കാദമിയുടെ അണ്ടറിൽ പ്രവർത്തിക്കുന്ന ഈ ഒരു സ്ഥാപനത്തിൽ ഇത്തരം ശില്പശാലകൾ ഇടയ്ക്കെങ്കിലും നടത്തണമെന്ന്. കഴിഞ്ഞ അനുസ്മരണ സമ്മേളനത്തിലാണെന്ന് തോന്നുന്നു നമ്മൾ ഇതൊന്നും കൂടെ ഓർമ്മിപ്പിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും അത് ഏറ്റെടുത്ത് ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിച്ച അക്കാദമിക്ക് പുന്നയൂർക്കുളത്തിൻ്റെ പേരിൽ എല്ലാവിധ നന്ദിയും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. അതോടൊപ്പം ഇതിൻ്റെ തുടർ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. അതിനും നിങ്ങളുടെ എല്ലാ
യോഗാധ്യക്ഷയായ പ്രിയപ്പെട്ട ജാസ്മിൻ ഷഹീർ, അക്കാദമിയുടെ വൈസ് പ്രസിഡന്റ്, അനുസ്മരണ പ്രഭാഷണം നടത്തുന്ന അശോകൻ ചെരുവിൽ, അക്കാദമി സെക്രട്ടറി അബൂബക്കർ മാഷ്, കമല സുരയ്യയുടെ ഛായാചിത്രം വാങ്ങുന്നത് സെക്രട്ടറിയാണ്. അതിന് നന്ദി പറയുന്ന രാജേഷ് കടാമ്പുള്ളി, നവസർഗം എന്ന സാഹിത്യ ശില്പശാലയിൽ പങ്കെടുക്കുന്നതിനായി ഇവിടെ എത്തിയ ഡോക്ടർ അനിത തമ്പി, സന്തോഷ് കുമാർ, അതിൽ പങ്കെടുക്കുന്ന യുവാക്കളും യുവതികളുമായ എഴുത്തുകാരെ നന്ദി പറയുന്ന പ്രിയപ്പെട്ട സുകുമാരൻ, കമലാ സുരയ്യയുടെ ഈ 15-ാം ജന്മവാർഷികം സാഹിത്യ അക്കാദമിയുടെ പതിവനുസരിച്ച് നാം ഇവിടെ ആഘോഷിക്കുകയാണ്. എഴുത്തുകാർ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ജനന ദിവസങ്ങളിലോ ഒരു കവി തന്നെയായിരുന്നു. മിക്കവാറും അവരുടെ കഥകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, അവർ തുടങ്ങുന്നത് ഒരു ഇമേജിൽ നിന്നാണ്. ഒരു ബിംബത്തിൽ, കാവ്യബിംബം എന്ന് വിളിക്കാവുന്ന ഒരു ബിംബത്തിൽ നിന്നാണ് അവരുടെ കഥകളെല്ലാം തുടങ്ങുന്നത്. അതിനുള്ള നല്ല ഉദാഹരണങ്ങൾ ഒരുപക്ഷെ അവരുടെ കഥകളുടെ പേരുകൾ തന്നെയാണ്. ചുവന്ന മാളിക, അല്ലെങ്കിൽ നാവിക വേഷം ധരിച്ച കുട്ടി, പ്രഭാതത്തിൻ്റെ രഹസ്യം, പക്ഷിയുടെ മണം, രുക്മിണിക്കൊരു പാവക്കുട്ടി, ചന്ദനമരങ്ങൾ, പത്മാവതി എന്ന വേശ്യ. ഇത് ഇവിടെയൊക്കെ തന്നെയുള്ളത് ചിലപ്പോൾ ഒരു മനുഷ്യ ചിത്രം അല്ലെങ്കിൽ ഒരു കവിതയിൽ മാത്രം ഒരുപക്ഷെ പ്രത്യക്ഷപ്പെടാവുന്ന തരത്തിലുള്ള ഒരു ബിംബം, ഒരു ഇമേജ് ആണ്. അപ്പോൾ കവി ഒരു അടിസ്ഥാനപരമായി കവിയായിരുന്ന ഒരു എഴുത്തുകാരിയായിരുന്നു. കഥ എഴുതുമ്പോൾ പോലും മാധവിക്കുട്ടി അഥവാ കമലാദാസ്, ഞാൻ എല്ലാ പേരുകളും എല്ലായ്പ്പോഴും പറയേണ്ട കാര്യമില്ല, നാം ആധാരമൊന്നും എഴുതുകയല്ലാത്തതുകൊണ്ട് അവരുടെ തൽക്കാലം നമുക്ക് അവരെ കഥാകൃത്ത് എന്ന നിലയ്ക്ക് മാധവിക്കുട്ടി എന്ന് വിളിക്കാം. അപ്പോൾ മാധവിക്കുട്ടിയുടെ കഥകളെല്ലാം താൻ ആരംഭിക്കുന്ന ഈ തരത്തിലുള്ള ഒരൊറ്റ ഇമേജിൽ നിന്നാണ്. നാലാമതായി തോന്നിയിട്ട്, ഞാൻ വളരെ സംക്ഷിപ്തമായി പറയാൻ ശ്രമിക്കുകയാണ്, നാലാമതായി അവരുടെ ഒരു പ്രത്യേകതയായി തോന്നിയിട്ടുള്ളത് അവരുടെ വാക്പരിമിതിയെ വലിയൊരു ശക്തിയാക്കി അവർ മാറ്റി എന്നതാണ്. അവർ വലിയ മലയാള പണ്ഡിതയായിരുന്നില്ല. മലയാളത്തിലെ പല വാക്കുകളും അല്ലെങ്കിൽ സംസ്കൃതത്തിൽ നിന്ന് മലയാളത്തിൽ വന്ന പല വാക്കുകളും സാഹിത്യം എന്ന് ഉദ്ധരണിക്ക് ഉള്ളിൽ നാം പലപ്പോഴും വിശേഷിപ്പിക്കുന്ന ഉദാത്തമായ പദാവലി അതൊന്നും അവർക്ക് അത്രയേറെ പരിചിതമായിരുന്നില്ല. അതിന് കാരണം അവരുടെ അധികകാലവും കേരളത്തിന് പുറത്തൊക്കെ ജീവിച്ചയാളായിരുന്നു. അങ്ങനെ അപ്പോൾ ആ തരത്തിലൊരു സാഹിത്യകാരി ആയിരുന്നില്ല എന്ന് പോലും മാധവിക്കുട്ടിയെക്കുറിച്ച് പറയാം. നേരെ മറിച്ച് ഈ തൻ്റെ കയ്യിലുള്ള അല്പം ചില വാക്കുകൾ, ഈ വാക്കുകളുടെ പരിമിതി തന്നെ തൻ്റെ ശൈലിയുടെ, തൻ്റെ ആഖ്യാന രീതിയുടെ ശക്തിയാക്കി മാറ്റിയ ഒരു എഴുത്തുകാരിയായിരുന്നു മാധവിക്കുട്ടി. അത് തൻ്റെ ആത്മകഥകൾ, ബാല്യകാല സ്മരണകൾ പോലെ അല്ലെങ്കിൽ എൻ്റെ കഥ പോലുള്ള ആത്മകഥാപരമായ എഴുത്തുകളിലാകട്ടെ, സ്വന്തം കഥകളിലാവട്ടെ, അല്ലെങ്കിൽ ചന്ദനമരങ്ങൾ പോലുള്ള ചെറിയ നോവൽ ഓർമ്മിക്കുകയോ വിലയിരുത്തുകയോ ആദരിക്കുകയോ ഒക്കെ ചെയ്യുന്നത് എന്ന് പറയാം. കമലദാസിനെ ഞാൻ അതിൻ്റെ ഈ വിസ്തൃതമായ സ്ത്രീ സാഹിത്യത്തിൻ്റെ ചരിത്രത്തിലേക്കൊന്നും കടക്കുന്നില്ല. അതിനെക്കുറിച്ചൊക്കെ ഞാൻ പലപ്പോഴുമായി സംസാരിക്കുകയും എഴുതുകയും ചെയ്തിട്ടുണ്ട്. കമലയെക്കുറിച്ചും 4 ലേഖനങ്ങൾ ലോകത്തെയും അവരുടെ കഥാലോകത്തെയും അപഗ്രഥിക്കാനോ ആസ്വദിക്കാനോ ഉള്ള പരിശ്രമങ്ങൾ പലപ്പോഴായി ഞാൻ നടത്തിയിട്ടുണ്ട്. അപ്പോൾ മാധവിക്കുട്ടിയുടെ വരവ് മലയാള കഥയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വിച്ഛേദമായിരുന്നു. അതിനു മുമ്പ് പുരുഷ മേധാവിത്വത്തിനെതിരെ വളരെ ഉറക്കെ സംസാരിച്ച എഴുത്തുകാരുണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, സരസ്വതി അമ്മ ഉദാഹരണത്തിന്, അവർ ഏതാണ്ട് ഒരു പുരുഷ വിരോധം. കരുണാസുരയെക്കുറിച്ച് വളരെ ദീർഘമായൊരു പ്രഭാഷണത്തിന് ഞാൻ മുതിരുന്നില്ല. അവരുടെ പാരമ്പര്യം, അവരുടെ കൃതികൾ, ഇവയെക്കുറിച്ച് കഴിഞ്ഞ പല അവസരങ്ങളിലും ഞാൻ സംസാരിച്ചിട്ട് ഉള്ളതുമാണ്. നമുക്ക് പല രീതിയിൽ കാണാൻ കഴിയുന്ന ഒരു എഴുത്തുകാരിയാണ് അവർ എന്ന് നമുക്കറിയാം. ഒരു ഭാഗത്ത് ഇന്ത്യയിലെ സ്ത്രീ രചനകളുടെ പാരമ്പര്യത്തിൽ വരുന്ന തികച്ചും മഹത്വമർഹിക്കുന്ന ഒരു എഴുത്തുകാരിയാണ് കമല സുരയ്യ. ഇന്ത്യയിലെ ഒരുപക്ഷെ സ്ത്രീകളുടെ എഴുത്ത് എന്ന് അല്ല, സ്ത്രീകളുടെ സാഹിത്യം എന്നാണ് പറയേണ്ടത്. അത് ആദ്യകാലത്തെ ഗോത്ര സമൂഹത്തിലുണ്ടായിരുന്ന പാട്ടുകളും നാടൻ പാട്ടുകളും മുതൽ ആരംഭിക്കുന്ന അതിദീർഘമായ ഒരു പൈതൃകമാണ്. ഞാൻ ഓർക്കുന്നു, സ്ത്രീ സാഹിത്യത്തെക്കുറിച്ചുള്ള ഒരു ഇന്ത്യൻ സമാഹാരം ആ സമയത്ത് സൂഫി തത്വങ്ങളാലും ശൈവ തത്വങ്ങളാലും സ്വാധീനിക്കപ്പെട്ട കവികളുണ്ടായിരുന്നു. അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും ഏതെങ്കിലും രീതിയിൽ പരിചിതയായ മീരയെപ്പോലുള്ള ഭക്തകവികളുണ്ടായിരുന്നു. ആ രീതിയിൽ പേര് പറയാവുന്ന ഒരുപാട് പേര്, ജാനാബായി, ബഹീനാബായി, ഇങ്ങനെയുള്ള ഒരുപാട് കവികൾ അവർ അടയാളപ്പെടുത്തപ്പെട്ടിട്ടുള്ളത് സാഹിത്യ ചരിത്രത്തിൽ ഭക്ത കവികൾ എന്ന നിലയിലാണെങ്കിലും കേവലമായ ഭക്തിയുടെ ആവിഷ്കാരങ്ങളായിരുന്നില്ല അവരുടെ കവിതകൾ. മീരയുടെ കവിതകളൊക്കെ ഒരർത്ഥത്തിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരു വലിയ സ്വാതന്ത്ര്യ പ്രഖ്യാപനമായിരുന്നു. മീരയുടെ കൃഷ്ണനുമായുള്ള പ്രേമം, മീരയുടെ തൻ്റെ കൊട്ടാരം അവരുടെ മതപരിവർത്തനത്തെയും ഒരുപക്ഷെ കാണാൻ കഴിയും. അപ്പം തന്നെ സ്നേഹത്തെ വലിയ അക്ഷരത്തിൽ എഴുതേണ്ട സ്നേഹത്തിൻ്റെ ഒരു അംശമായിട്ടാണ് പുരുഷനും സ്ത്രീയും തമ്മിലുള്ള സ്നേഹത്തെ ആ തരത്തിലൊരു മഹാസ്നേഹത്തിൻ്റെ ഒരു സൂക്ഷ്മാംശമായിട്ടാണ് അവർ കണ്ടത്. അവർ ആത്യന്തികമായി അവർ പിന്തുടർന്നത് ആ തരത്തിലുള്ള ഒരു വലിയ ഒരു എന്താ ക്യാപിറ്റൽ അക്ഷരങ്ങളിൽ എഴുതേണ്ട ലവ് എന്ന് പറയുന്ന ആ തരത്തിലൊരു വലിയ സ്നേഹത്തെയാണ് എന്ന് എല്ലാ കാലത്തും അവരുടെ കഥകളും കവിതകളും നിരന്തരമായി വായിക്കുമ്പോഴും അവയെക്കുറിച്ച് ആലോചിക്കുമ്പോഴും ഒക്കെ തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട്. മാധവിക്കുട്ടിയുടെ രചനയുടെ ചില സവിശേഷതകളൊന്ന് എടുത്തു കാട്ടുക മാത്രമാണ് ഞാൻ ചെയ്തത്. അവരുടെ അവസാന കാലത്തെ കവിതകൾ ഞാൻ മൂന്നാല് ചെറിയ കവിതകൾ ഞാൻ കുറച്ച് വർഷം മുമ്പ് അവർ മരിച്ചു കഴിഞ്ഞിട്ട് പരിഭാഷ ചെയ്ത ക്ലോഷർ എന്നുള്ള പേരിലുള്ള അവരൊരു മരിച്ചു കഴിഞ്ഞേ പ്രസിദ്ധീകരിക്കാവൂ എന്നുള്ള വ്യവസ്ഥയിൽ അവരെഴുതിയ കുറേ കവിതകളാണ് ഈ ക്ലോഷർ എന്നുള്ള സമാഹാരം. അപ്പോൾ അതിലത്തെ ഒരു പ്രധാനപ്പെട്ട കവിത ഒരു കോലാടിനെ കുറിച്ചുള്ളതായതുകൊണ്ട് ഇതിന് മലയാളത്തെ സമാഹാരത്തിന് ഞാൻ പേര് കൊടുത്തത് കെട്ടിയിട്ട കോലാട് എന്നാണ്. അതിൽ നിന്ന് രണ്ട് മൂന്ന് ചെറിയ കവിതകൾ വായിക്കാം. കാരണം അവരുടെ കവിതകളുമായി എനിക്കറിഞ്ഞുകൂടാ, ഇംഗ്ലീഷ് പഠിക്കുന്നവർക്ക് പരിചയമുണ്ടാവും, മലയാളികൾ എത്രമാത്രം പരിചിതരാണെന്ന് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് അവസാന കാലത്ത് അവരുടെ ചില കവിതകളെ പരിചയപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ വളരെ ഇതിൽ ഞാൻ ഏറ്റവും ചെറിയത് നോക്കി ഒന്ന് രണ്ട് കവിതകൾ, മൂന്നാല് കവിതകൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അനുഗ്രഹം. ശരിയാണ്, ഞാൻ ഒന്നോ രണ്ടോ കൽപ്പനകൾ ലംഘിച്ചു. പക്ഷെ ഞാൻ സമൂഹത്തോട് മാപ്പപേക്ഷിക്കില്ല, ദൈവത്തോടും. അനുസരണക്കേട് കാട്ടിയപ്പോൾ ഞാൻ ആഹ്ലാദം രുചിച്ചു. നിശ്ചയമായും ഞാൻ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. പേരുകൊണ്ടോ പണം കൊണ്ടോ അല്ല, വിശുദ്ധമായ വിസ്മൃതിയുടെ ആ വഴിതെറ്റിയ മുഹൂർത്തങ്ങൾ കൊണ്ട്. രാധയുടെ സ്വപ്നം. ഹേ കൃഷ്ണ, നീയൊരു കിനാവായിരുന്നെന്ന് ഒരു ഞൊടി പോലും ഞാൻ വിശ്വസിച്ചില്ല. നിന്റെ ആലിംഗനത്തിൽ അമർന്നു നിൽക്കുമ്പോൾ ഋതുക്കൾ മാറുന്നതും ഇലകൾ പൊഴിയുന്നതും മൂടൽമഞ്ഞുയരുന്നതും ഞാൻ എങ്ങനെ ശ്രദ്ധിക്കാനാണ്? എൻ്റെ ഉള്ളിൽ വസന്തമായിരുന്നു, മരണമില്ലാത്ത പ്രണയവും. നീ പ്രവേശിച്ചപ്പോൾ ഞാൻ നിന്റെ വീടായി. കല്ലായി കഴിയാൻ ശപിക്കപ്പെട്ടവൾ ആ നിമിഷം വരെ എൻ്റെ ലോകത്തിൽ കല്ലായി കഴിയാൻ ശപിക്കപ്പെട്ടവൾ ആ നിമിഷം വരെ എൻ്റെ ലോകത്തിൽ സംഗീതമില്ലായിരുന്നു. ഞാൻ പതുക്കെ വാർദ്ധക്യത്തിലേക്ക് നീങ്ങുകയായിരുന്നു, സൃഷ്ടിയുടെ കാരണം തേടി. ഞാൻ പാവം രാധ, എങ്ങനെ വിശ്വസിക്കാനാണ് നീ വെറുമൊരു സ്വപ്നമായിരുന്നെന്ന്? സ്വർഗവും മറ്റൊരു സ്വപ്നം മാത്രമാകാനുള്ളതായിരുന്നോ? കീർത്തി എന്ന ഒരു കവിത, അവരുടെ അകം വല്ലാതെ വെളിപ്പെടുത്തുന്ന ചില കവിതകളാണ് ഇവ എന്ന് പറയുന്നത്.
കമല സുരയ്യ അനുസ്മരണം സാഹിത്യ അക്കാദമി.
അത് നാലഞ്ച് വരികളേ ഉള്ളൂ. കീർത്തി. കീർത്തി, ഇത് എഴുത്തുകാരെല്ലാവരും കേൾക്കേണ്ട കവിത കൂടിയാണ്. കീർത്തി നാം ഭക്ഷണം പാകം ചെയ്യുമ്പോൾ അടുക്കളക്കുഴൽ പുറത്തുവിടുന്ന പുക മാത്രമാണ്. അത് കണ്ട് അത്ഭുതാദരം കൂറേണ്ട, അഹങ്കാരത്തിന് കീഴ്പ്പെടുകയും വേണ്ട. പുക സർവസാധാരണമാണ്. അതാകെ ചെയ്യുന്നത് കാഴ്ച മങ്ങിക്കുക മാത്രമാണ്. എങ്ങനെയാണ്, എത്രമാത്രം എളിമയോടെയാണ് അവർ സാഹിത്യത്തെ കണ്ടിരുന്നത് എന്നത് നമുക്കെല്ലാം, എല്ലാ എഴുത്തുകാർക്കും ഒരു പക്ഷേ പാഠമാകേണ്ടതാണ് എന്നെനിക്ക് തോന്നുന്നു. കൂലിപ്പട്ടാളക്കാരുടെ ഘോഷയാത്ര എന്നൊന്ന്.
ഞാൻ അംഗീകരിച്ച ഒരു മതമേയുള്ളൂ, സ്നേഹം. നാം പ്രണയത്തിൻ്റെ വാക്കുകളുമായാണ് വന്നത്. പിന്നീട് അവയ്ക്ക് പ്രസക്തി വർദ്ധിച്ചു. നമ്മുടെ ഉത്കണ്ഠകൾ ഞാൻ എൻ്റേതാക്കി. താങ്കളുടെ ശ്വാസത്തിൻ്റെ താളം, തയമ്പ് വീണ താങ്കളുടെ കാലിന് ഇടയ്ക്കിടയ്ക്കുണ്ടാകാറുള്ള വേദന, പിന്നെ ഒട്ടും അസ്വസ്ഥയാകാതെ താങ്കളുടെ മതവും. പക്ഷെ ഏറെ കഴിയും മുമ്പേ ഞാൻ കണ്ടെത്തി താങ്കളുടെ യജമാനൻ അള്ളാ ആയിരുന്നില്ലെന്ന്. താങ്കളുടെ മേലാളന്മാരുടെ കോപം ഭയന്ന് താങ്കൾ എന്നെ വിട്ടുപോയി. കൂലിപ്പട്ടാളക്കാരുടെ അണിയിൽപ്പെട്ട ഒരു ശിപായിയുടേതായിരുന്നു താങ്കളുടെ ആ കവാത്ത്. താങ്കളുടെ ധൈര്യമോ റിമോട്ട് കൺട്രോളിലുള്ള ഒരു യന്ത്രമനുഷ്യൻ്റേതും. നാം ഒന്നിച്ച് സ്വപ്നം കണ്ട പറുദീസ എവിടെ? രാപ്പാടികളുടെ ഗാനം നിറഞ്ഞ ഉദ്യാനങ്ങൾ, നീലവാനിൽ നിന്നിറങ്ങി വരുന്ന മലക്കുകൾ. എൻ്റെ കൈകളിൽ ഇപ്പോൾ താങ്കളില്ല. ഉള്ളിൽ ഒരു വേദന മാത്രം ബാക്കിയായി. മരിക്കാൻ കൂട്ടാക്കാത്ത ഒരു വേദന. എൻ്റെ ലോകം ഇടിഞ്ഞു വീഴുന്ന ശബ്ദം എൻ്റെ കാതിൽ വന്നിടിക്കുന്നു. വൃക്ഷങ്ങൾ ഇറങ്ങി വരുന്നു, പൂക്കൾ പൊഴിയുന്നു, കായ്കൾ പഴുത്തു വീഴുന്നു, രാപ്പാടികളുടെ കൂടുകളിൽ മുട്ടകൾ നിറയുന്നു. ഒരു മുട്ട പൊട്ടുമ്പോൾ ഞാൻ ആലോചിക്കുന്നു, വാ തുറന്ന് മരിച്ചു പോകുന്ന ഒരു ഭ്രൂണത്തെപ്പോലെ അവസാനിക്കുന്ന ഒരു നാളെയെക്കുറിച്ച്. ഒരു കവിത കൂടി വായിച്ചാൽ, ഞാൻ അതിജീവിക്കും. ഞാൻ അതിജീവിക്കും. തളർത്തുന്ന നൂറ്റാണ്ടുകൾക്ക് ശേഷം എൻ്റെ പേരും രൂപവും മാഞ്ഞു പോകുമ്പോൾ കാതുകൾ മണ്ണിൽ ചേർത്ത് വയ്ക്കൂ. അതിനകത്തെ വിത്തിന്റെ അക്ഷമമായ മിടിപ്പായിരിക്കും ഞാൻ. അടുത്ത വേനലിൻ്റെ പൂക്കളെ ഗർഭം ധരിച്ച ചെടി, ഇളംതെന്നൽ കൊണ്ട് നെയ്ത വ്യാകുലമായ പ്രത്യാശ. അതിൻ്റെ വ്യസനത്തിന് കാതോർക്കൂ. ആകാശത്തുനിന്ന് ചുറ്റുചുറ്റായി പറന്നിറങ്ങുന്ന ദലവലയങ്ങളുടെ ഗതിവേഗം, സമുദ്രനീലത്തിന് കുറുകെ നീലച്ചിറകുകളുടെ തിളക്കം. അതേ, കടലിന് കാതോർക്കൂ. ഞാൻ നെടുവീർപ്പിടുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലേ?
വായിക്കുമ്പോൾ ഒരിക്കൽ പോലും മറക്കാത്ത ശൈലിയിൽ ആ കഥാപാത്രങ്ങളെയൊക്കെ തന്നെ ഓർമ്മയിൽ എക്കാലത്തും കൊണ്ടുവരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കഥകൾ മനസ്സിനെ വളരെ ശക്തമായി സ്പർശിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും എന്ന് എഴുത്തുകാരി എന്നുള്ള നിലയിൽ എന്താണ് തോന്നുന്നതെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, മാഷ് നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. ഞാൻ കുട്ടിക്കാലം മുതലേ തന്നെ മുംബൈയിലും ഡൽഹിയിലും മറ്റു പല സ്ഥലങ്ങളിലുമാണ് ജീവിച്ചതും പഠിച്ചതുമൊക്കെ. അതുകൊണ്ട് വല്ലപ്പോഴും മാത്രമാണ് ഇവിടെ പുന്നയൂർക്കുളത്തേക്കും കേരളത്തിലേക്കൊക്കെ വരുന്നത്. അതുകൊണ്ട് എനിക്ക് കുറച്ച് മലയാളം വാക്കുകൾ മാത്രമേ അറിയുള്ളൂ. കുറച്ച് മലയാളം വാക്കുകൾ മാത്രമേ അറിയുള്ളൂ. അത് വെച്ചിട്ടാണ് ഞാൻ ഈ കഥകളൊക്കെ എഴുതുന്നത്. അതുകൊണ്ടാവാം എൻ്റെ കഥകൾ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നത് എന്നാണ് അവർ പറഞ്ഞത്.
വാസ്തവത്തിൽ ആ കഥകളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്കത് അനായാസം നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ്. കാരണം ഭാഷ, നമ്മളൊക്കെ ഒരു ധാരണ എന്താ വെച്ച് കഴിഞ്ഞാൽ ഭാഷയുടെ
മില്ലിനിയത്തിന്റെ ആക്ടിവിറ്റീസ് എല്ലാം ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. അപ്പൊ പിന്നൊക്കെ ആളുകളുടെ ശബ്ദം എന്തെന്നൊക്കെ ഒരു ആകെ എല്ലാവരും കൂടി ഒരു ചലനം വന്നോടെ. അപ്പൊ ഞാൻ മുകളിലേക്ക് തന്നെ നോക്കി പറഞ്ഞു, യാ അല്ലാ, because അള്ളാവിന്റെ വിസ്മയല്ലേ ഇതൊക്കെ. അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലെത്തിയ ഉടനെ പത്രക്കാര്, ടിവിക്കാര്.
ആഷാഢമാസം ആത്മാവിൽ മോഹം, അനുരാഗമധുരമാമന്തരീക്ഷം. ആഷാഢമാസം.